Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ കുറച്ച് മുന്നേ ടിക്കറ്റ് ടു ഫിനാലയിലോട്ടുള്ള നാലാമത്തെ ടാസ്കിന് വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ടീമിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു മീറ്റിംഗ് കൂടാനായിട്ട് ബിഗ് ബോസ് പറഞ്ഞിരുന്നു. ഇതിൽ റസ്മിനും അപ്സരയും നോറയും ജാസ്മിനും അടക്കമുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ടീമിനെ ആരെ തിരഞ്ഞെടുക്കുമെന്നുള്ള മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് റസ്മിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പെട്ടെന്ന് തന്നെ പറയുന്നത് ഞാൻ പീപ്പിൾസ് റൂമിനെ പറയൂ. അപ്പോൾ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നത് ഞാൻ ടണൽ ടീമിനെ തന്നെ പറയുള്ളൂ. ആ ഒരു ടൈമിൽ നോറയോട് ചോദിക്കുമ്പോൾ നോറയും പറയുന്നത് ഞാനും ടണൽ ടീമിനെ തന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്ന് പറയുന്നത്. പക്ഷേ അപ്സര പറയുന്നത് ഞാൻ നെസ്റ്റിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ നോറയും റസ്മിനും അതേപോലെ തന്നെ അപ്സരയും തമ്മിൽ ഇവിടെ വാക്തർക്കേറ്റം കൂടുകയാണ്. കാരണം രണ്ട് പേര് ഒരേപോലെ തന്നെ ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മറ്റുള്ള രണ്ട് പേര് രണ്ട് വെവ്വേറെ ടീമിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. മെജോറിറ്റി ഏത് ടീമിനെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് ആ ഒരു ടീമായിരിക്കും ആ ഒരു ടാസ്കിൽ മത്സരിക്കുക. എന്നാൽ ഇതിനൊന്നും തയ്യാറാവാതെ അപ്സരയും അതേപോലെ തന്നെ നോറയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിത്തെറികൾ ഉണ്ടാവുകയാണ്. അതിന്റെ ഇടയ്ക്ക് അതായത് ജാസ്മിൻ അപ്പുറത്ത് നിന്ന് ഇതിലൊന്നും ഇടപെടാതെ ഒന്ന് വിട്ടു നിൽക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് താനും കൂടെ പെട്ടുപോവണ്ട എന്ന് കരുതിയിട്ടാവാം ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഉൾവലിഞ്ഞു നിൽക്കുന്നത്. അതിനു മുന്നേ രാവിലെ അപ്സരയും അതേപോലെ തന്നെ ജാസ്മിനും തമ്മിൽ ചെറിയൊരു പ്രശ്നത്തിന്റെ മുകളിൽ തുടങ്ങി അത് വലിയൊരു പൊട്ടിത്തെറിയിൽ എത്തിയതാണ്. എന്തായാലും ഇതും കൂടെ ഏറ്റുപിടിക്കുകയാണെങ്കിൽ അതിന്റെ ബാക്കി ചിലപ്പോൾ അപ്സര ഈ ഒരു പ്രശ്നത്തിൽ തീർത്തേക്കാം എന്നുള്ള ഒരു ബോധം എന്തായാലും ജാസ്മിന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ഒന്നും പറയാതെ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ നോറ ജാസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് ശരിയല്ലേ, നീ എന്തോ ഒന്നും മിണ്ടാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇവർ തമ്മിലുള്ള സംസാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ലാസ്റ്റ് തീരുമാനം എന്താണ്, അത് എത്രയും പെട്ടെന്ന് പറയുക എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് തന്നെ ഇവരെ വാർണിംഗ് ചെയ്യുന്നുണ്ട്. എത്ര നേരമായി നിങ്ങളൊരു മീറ്റിംഗ് കൂടിയിട്ട് അത് കഴിയാറായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ജാസ്മിന്റെ മുന്നിൽ ഇന്ന് അപ്സരയും റസ്മിനും മുട്ടുകുത്തേണ്ട ഒരവസ്ഥയാണ് ഉണ്ടാവുന്നത്. പലപ്പോഴും ജാസ്മിനെ ഇൻസൾട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ഇവർ രണ്ടുപേരും.